നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, സുരേഷ് ക്ഷേത്രമാണ്. അപ്പോൾ Green Media vision ചാനലിന്റെ ഒരു കൃഷിക്കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഒരു കൃഷിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ എന്തെന്ന് പറഞ്ഞാൽ കൃഷി നമ്മുടെ ആവശ്യമായ ഒരു ഘടകമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പൊ നമ്മുടെ മലയാളികൾ ഒരുപാട് പേര് കൃഷിയിലേക്ക് അങ്ങ് തിരിഞ്ഞിരിക്കുന്നു. കാരണം പച്ചക്കറിയുടെ വില, ഓണത്തിന് ഇന്നലെയൊക്കെ പച്ചക്കറി മേടിക്കാൻ പോയപ്പോൾ ഉള്ള വില അറിയാമല്ലോ. കാരണം നമ്മൾ ഒരാഴ്ച മുമ്പ് രണ്ടാഴ്ച മുമ്പൊക്കെ വീഡിയോ തമിഴ്നാട്ടിൽ നിന്ന് ചെയ്തിരുന്നു. പക്ഷേ ആ വീഡിയോയിലൊക്കെ 150 രൂപ ഒരു ചാക്ക് പച്ചക്കറി എന്ന് പറഞ്ഞു. അവിടെ പച്ചക്കറിക്ക് വില കുറവാണെങ്കിലും ഓണത്തിന് ഇവിടെയാണ് കൂടുതൽ പൈസ മേടിക്കാൻ ആൾക്കാർക്ക് മേടിക്കാൻ കടക്കാർ കഴിയും. അതുകൊണ്ട് പരമാവധി പൈസ മേടിക്കും. അപ്പോൾ പച്ചക്കറിയുടെ വില കൂടുതലാണ്. അപ്പോൾ ഏതായാലും ഞാൻ കൃഷി എന്ന് പറയുമ്പോൾ ഞാൻ ചകിരിച്ചോറൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ക്വാളിറ്റി ആഗ്രോ ബസാർ ചുങ്കത്തറ ഓയൂർ. അപ്പോൾ ഈ കടയിൽ നിന്നാണ് സാധനങ്ങളൊക്കെ വാങ്ങിയിരിക്കുന്നത്. ഏറ്റവും ക്വാളിറ്റിയുള്ള വളവും അതുപോലെ തന്നെ നമ്മുടെ കൃഷിക്ക് ആവശ്യമായ എല്ലാ മെറ്റീരിയലും കിട്ടുന്ന കടയാണ് ക്വാളിറ്റി ആഗ്രോ ബസാർ ചുങ്കത്തറ ഓയൂർ. അറിയാലോ, ചുങ്കത്തറ ജംഗ്ഷനിൽ താഴോട്ട് ചെല്ലുമ്പോൾ വെള്ളത്തിലൂടെ ചെയ്യുന്ന വളവിനെ കടന്ന ഏറ്റവും വലിയ വളക്കട. ഒരു വളക്കട മാത്രമല്ല, കൃഷിക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും. അപ്പോൾ ഞാൻ ചകിരിച്ചോറ് അവിടുന്ന് മേടിച്ചാണ്. ക്വാളിറ്റി കമ്പനി ഐറ്റംസ് ആണത്. അത് ഞാൻ കുതിർത്ത് റെഡിയാക്കി ഇട്ടിരിക്കുകയാണ്. ബാക്കി ചാക്ക് നിറച്ച് വെച്ചിരിക്കുന്നു. അപ്പോൾ ഇത് നല്ല പരുവായി. പച്ചക്കറി വിത്തെല്ലാം ഞാൻ മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അവിടെ നല്ല ക്വാളിറ്റി പച്ചക്കറി വിത്തുകൾ കിട്ടും, കമ്പനി വിത്തുകൾ. അപ്പോൾ നല്ല വിത്തുകളുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതിനകത്ത് ഇത് ചാണകപ്പൊടിയാണ്, കമ്പനി ചാണകപ്പൊടി. ഇത് ഞാൻ കുറെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് വീണ്ടും ഇപ്പം നിങ്ങൾക്ക് വേണ്ടി മിക്സ് ചെയ്യാൻ കാണിക്കണം. അത് കൂടാതെ തന്നെ അത് എല്ലുപൊടി, ഇതും ഒരു ക്വാളിറ്റി ഐറ്റംസ് ആണ്. നല്ല കമ്പനിയുടെ പെട്ടെന്ന് ലയിച്ച് ചേരുന്ന എല്ലുപൊടിയാണ്. അത് ഞാൻ നിങ്ങളെ കാണിക്കുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ കുറച്ച് മിക്സ് ചെയ്തിട്ട് ഇതെല്ലാം നമ്മൾ മിക്സ് ചെയ്യാന്ന് പറഞ്ഞാൽ ന്യൂഡോമോണസ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഇതാണ് ന്യൂഡോമോണസ് എന്ന് പറയുന്നത്. ഈ ന്യൂഡോമോണസ് ഇട്ടാനുള്ള പ്രയോജനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ചെടി നടുമ്പോൾ അതിന്റെ അടിക്ക് കീടങ്ങൾ, കൃമികൾ, വിരകളൊക്കെ കാണും. അപ്പോൾ ഇത് വാട്ടം ഉണ്ടാവും. വിത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഈ സാധനം കീടണം. ഇച്ചിരി കുമ്മായി ഇട്ടാലും കുഴപ്പമില്ല. കുമ്മായി ധാരാളം ഉണ്ട്. ഇത് ഇട്ടിട്ട് മിക്സ് ചെയ്താൽ ഇലവാട്ടം അല്ലെങ്കിൽ കിളിച്ചു വരുന്ന വിത്തുകൾ നല്ല വൃത്തിയായിട്ട് കിളിച്ചു വരും. അപ്പോൾ ഇപ്പൊ ഞാൻ പച്ചക്കറികളുള്ള ഐറ്റംസ് ഒക്കെ ആയിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇത്. അപ്പോൾ ഈ സാധനം നമ്മുടെ എല്ലാ ഐറ്റംസും ക്വാളിറ്റി ആഗ്രോ ബസാർ കിട്ടും, ചുങ്കത്തറ ഓയൂർ. അപ്പോൾ ഞാൻ ഈ പറയുന്നത് നല്ല ക്വാളിറ്റി ഉള്ള സാധനം മേടിച്ച് നിറച്ചാൽ എന്തായാലും നമ്മൾ മെനക്കെടുവാണ്. നല്ലൊരു മെനക്കേടുണ്ട് കൃഷിക്ക്. പക്ഷേ ഞാൻ ബീൻസ്, കുറ്റി ബീൻസ്, വള്ളി ബീൻസ്, അതുപോലെ ചതുരപ്പയർ, പീച്ചങ്ങ, വൻപയർ, ചെറുപയർ എല്ലാ വിത്തും മേടിച്ചു വെച്ചിട്ടുണ്ട്. ക്വാളിറ്റി ആഗ്രോ ബസാർ എല്ലാ വിത്തും കിട്ടും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ന് അവിടെ നിന്നുള്ള ഇതാണ്. ഈ ചട്ടിയൊക്കെ വളരെ വിലക്കുറവാണ്. ഞാനവിടെ പാക്കറ്റായിട്ട് മേടിച്ച സാധനമാണ്. അപ്പോൾ ഇത് കാണാൻ പറയും. ഇതേപോലെ ചട്ടി കുറെ സെറ്റ് മേടിച്ച് അകത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ കവറുകൾ, ക്വാളിറ്റി കവറുകളാണ്, ഗ്രോ ബാഗ്. അപ്പൊ ഇതിനകത്തൊക്കെ നമ്മൾ നിറയ്ക്കുമ്പോൾ അടുക്കി ചരല് അല്ലെങ്കിൽ തൊണ്ട് കട്ട് ചെയ്ത് വെച്ചിട്ട് നിറച്ച് വെക്കണം. വെച്ചതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുക, തലേന്ന് നമ്മൾ നടാനുള്ള വിത്ത് ന്യൂഡോമോൺസ് കലക്കിയ വെള്ളത്തിൽ ഇട്ട് വെക്കുക. പയറും വെണ്ടയും വഴുതന ഇടാൻ പറ്റില്ല. വഴുതന ഇതേപോലെ ചകിരിച്ചോറ് നിരത്തിട്ട് അതിനകത്ത് പാകി കിളിപ്പിച്ചാൽ മതി ഒരു ബേസിനകത്ത്. അപ്പൊ ഇതെല്ലാം കിളിപ്പിച്ച ശേഷം നമുക്ക് ഈ വിത്ത് പിറ്റേന്ന് രാവിലെ തന്നെ നമുക്ക് ചട്ടി നേരിട്ട് നടാം, അല്ലെങ്കിൽ കിളിപ്പിച്ചെടുത്ത് നടാം. ഏതായാലും നമുക്ക് നല്ലൊരു കൃഷിയിലേക്ക് പോകാം. ഇനി അടുത്ത ഓണത്തിനും എല്ലാ ദിവസങ്ങളിലും ക്രിസ്മസ് ഒക്കെ വരുവാണ്. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന പച്ചക്കറികളാവട്ടെ. അപ്പോൾ ഞാൻ ഈ നിറയ്ക്കുന്നൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ക്വാളിറ്റി ആഗ്രോ ബസാർ ഓയൂർ ചുങ്കത്തറ ജംഗ്ഷനിലാണ്, താഴെ വളവിനാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എല്ലാ ഐറ്റംസും കിട്ടും. എന്ത് കൃഷിക്ക് ആവശ്യമുള്ള എല്ലാ ഇത് നിങ്ങൾക്ക് ഉപകരണങ്ങൾ വരെ ഉണ്ട്. അപ്പോൾ നമുക്ക് ക്വാളിറ്റി ആഗ്രോ ബസാർ സ്പോൺസർ ചെയ്തിരിക്കുന്ന കൃഷിയാണിത്. അപ്പോൾ ആരംഭിക്കാം അല്ലേ? അപ്പോൾ നമ്മൾ ഇത്രയും ചെയ്തു. ഇനി നമുക്ക് ഇതിനകത്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിന് സമമായിട്ടുള്ള മണ്ണ് നിറയ്ക്കണം. ഈ ഇപ്പൊ ഇത് ഒരു ഇത്രയും ചകിരിച്ചോറിന് എന്തൊക്കെയാലും ഒരു 10 ചട്ടി, ഒരു 12 ചട്ടി മണ്ണ് ചേർക്കാം. അപ്പോൾ നമുക്കൊരു ഏകദേശം ഇതുപോലെ തന്നെ ഒരു, ഇതുപോലല്ല, ഇതിന്റെ വലിയ ചട്ടി ഇരിപ്പുണ്ട്. ഇതുപോലുള്ള ചട്ടികളിൽ ഒരു 10-20 ചട്ടി നിറയ്ക്കാം, ചാക്ക് നിറയ്ക്കാൻ കിട്ടും. അപ്പോൾ ചകിരിച്ചോറ് കുതിർത്ത് ബാലൻസ് വെച്ചിരുന്നാൽ മതി. അപ്പോൾ പിന്നെ അടിക്ക്, ചട്ടിയുടെ അടിക്ക്, ഈ ചട്ടി നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഈ ചട്ടിയുടെ അടിക്കിടെ ഹോളുകൾ, ഇതിപ്പോ 2 ചട്ടി, പിന്നെ വലിയ ചട്ടി ഇരിപ്പുണ്ട്. അപ്പൊ ഇതൊക്കെ വളരെ വില കുറക്കാണ്. ഞാനിതിന്റെ വിലയൊന്നും പറയുന്നില്ല, കാരണം നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏറ്റവും വില കുറച്ച്, അതായത് നമുക്ക് ചെടി അല്ല പച്ചക്കറി വിത്തുകൾ ഇതിനകത്ത് നല്ല വെണ്ടയൊക്കെ ഉണ്ട്, നല്ല മൂട് വെണ്ടയും മുളകും എല്ലാം നിൽക്കും. പയറിന്റെ മൂട് നമ്മൾ പിന്നെ അത് പന്തലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ഹോളുണ്ട് കണ്ടില്ലേ? ഈ ഹോള് നമ്മൾ വെള്ളം പോകാനുള്ള, വെള്ളം കെട്ടിക്കാതിരിക്കാൻ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ തൊണ്ട് കട്ട് ചെയ്ത് വെക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ചരല് നിറച്ചാൽ മതി. കാരണം അടിവശത്ത് സെറ്റ് ആവാതിരിക്കാൻ. അത് ചരലിന്റെ മുകളിലാണ് നമ്മൾ ഇത് നിറയ്ക്കുന്നത്. ഇത് മുക്കാൽ ഭാഗം മാത്രമേ നിറയ്ക്കാവൂ. കാരണം പിന്നീട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന, അല്ലെന്നുണ്ടെങ്കിൽ വളമൊക്കെ ഇടണം, വിളക്കണം, അങ്ങനെയുള്ള ഇതൊക്കെ വേണം. അപ്പൊ ആ ഒരു അത്രയും വ്യത്യാസത്തിൽ ഇവിടെ ഈ ലൈനിന് താഴെ നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ ഇത് നിറയ്ക്കാനായിട്ട്. അപ്പോൾ അടിക്ക് ദേ ഇതുപോലെ ഈ തൊണ്ട് ഇത് കട്ട് ചെയ്ത് നല്ല പീസായിട്ട് കട്ട് ചെയ്യുക. ഞാനത് കട്ട് ചെയ്താണ്, ഞാൻ കട്ട് ചെയ്ത് ഉണ്ട്. അപ്പോൾ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ ചുമന്ന മണ്ണാണത്, ഒരുപാട് കല്ലില്ലാത്ത മണ്ണ് കേട്ടോ. ഈ മണ്ണ് നല്ല, ഇത് ഒരു 10 ചട്ടി 15 ചട്ടിയൊക്കെ ഇതിനകത്ത് ഇടാൻ പറ്റും കേട്ടോ, നമുക്ക് ഇടാൻ പറ്റും, ഒന്ന് മിക്സ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ് ഈ സാധനം. ദേ ചട്ടിയിൽ നിറയ്ക്കുക, അടിക്കിടാനാട്ടോ. ഇട്ടാൽ സെറ്റാവൂല, വെള്ളം പോണ്ടേ. അപ്പോ ഈ ഐറ്റമാണ് വെള്ളം വാർന്നു പോകാനുള്ള സംവിധാനം ഒരുക്കുന്നത്. അപ്പോൾ ഒരു ഈർപ്പം കൂടെ ഇതിനകത്ത് നിൽക്കും. കാരണം ചകിരി ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഈർപ്പം അടിക്ക് കാണും. അപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിന്റെ നനവ് എപ്പോഴും ഉണ്ടാവും. അടിപൊളിയായിട്ട് നമ്മുടെ ഈ സാധനം അങ്ങോട്ട് ഇടാം. ദേ കണ്ട, അപ്പോൾ ഇത്രയാണ് ഇട്ടത്. ഇത് നമ്മൾ വെള്ളം അടിക്കുമ്പോൾ കുറച്ചുകൂടെ താഴെ. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ നിറച്ച ചട്ടി നമ്മൾ ഇന്ന് ഒരു ദിവസം വെച്ചേക്കുക. ഇന്ന് നിറച്ചു നമ്മൾ വെച്ചിരിക്കുന്നു. അപ്പോൾ നാളെയാണ് നമ്മളൊരു ദിവസം, ഇന്ന് രാവിലെ നിറച്ചു ഇരിക്കുന്നു, നാളെ രാവിലെയാണ് നമ്മൾ വിത്ത്, ഇന്ന് രാത്രി ഇടുന്ന വിത്ത് നാളെ നടുന്നത്.
അപ്പോൾ വിത്ത് നടുന്നതും മുളപ്പിക്കുന്നതും എല്ലാ കാഴ്ചകളും നമ്മൾ പിന്നാലെ നിങ്ങളെ കാണിക്കും. അപ്പോൾ നമ്മുടെ കൃഷി വ്യാപകമായി തുടങ്ങണം. ഞാൻ പൂയപ്പള്ളി പഞ്ചായത്തിലാണ്, പൂയപ്പള്ളി കൃഷിഭവന്റെ പരിധിയിലാണ് ഈ കൃഷി തുടങ്ങുന്നത്. പച്ചക്കറി കൃഷി, ബാക്കി കൃഷി എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാം ഇനി ഓരോ ഇടവേളയായിട്ട് കൃഷികൾ നടന്നു പോകുമ്പോൾ പച്ചക്കറി നാളെ നടുന്നതും കിളിക്കുന്നതും നമുക്ക് വിളവെടുപ്പൊക്കെ കാണാം. അപ്പോൾ ഓയൂർ ക്വാളിറ്റി ആഗ്രോ ബസാറാണ് നമ്മുടെ ഈ കൃഷി പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്ന. ഓയൂർ ചുങ്കത്തറയിലാണ്. എല്ലാ കൃഷിക്ക് ആവശ്യമായ എല്ലാ വളങ്ങളും എല്ലാ ഐറ്റംസും എന്ന് വേണ്ട ഇതുപോലെ ഉള്ള എല്ലാ ബേസിനും എല്ലാം കിട്ടും. അതുപോലെ കൃഷി ഉപകരണങ്ങളും കിട്ടും. അപ്പോൾ നമുക്ക് നാളെ നടീൽ കാഴ്ചകൾ കാണാം. ഇന്ന് മൊത്തം നിറച്ചു വെക്കാം അല്ലേ? ഓക്കെ, കൃഷി കാഴ്ചകൾ ഇനി പിന്നാലെ വരും. അപ്പോൾ Green Media Vision channel subscribe ചെയ്യാൻ മറക്കണ്ട, യൂട്യൂബ് ചാനൽ, അതുപോലെ തന്നെ Facebook പേജ് ഫോളോ ചെയ്യാനും. നമുക്കിനിയും കൃഷി കാഴ്ചകൾ നിരന്തരമായി നമ്മുടെ ചാനൽ വഴി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ പരമാവധി ഫൈനലിലേക്ക് കടക്കുകയാണ്. ഇനിയും ചട്ടി ഒരുപാട് നിറയ്ക്കുകയാണ്. പക്ഷേ ഇന്ന് ഞാൻ 1 2 3 4 5 6 7 8 9 10 11 12 13 ചട്ടി നിറയ്ക്കുന്നുണ്ട്. ബാക്കി 15 ചട്ടി നമ്മൾ പിന്നെ നിറയ്ക്കും. പക്ഷേ ഇത് സെറ്റാക്കി വെച്ച് നാളെ നമ്മൾ വിത്ത് ഇട്ട് തുടങ്ങും. അടുത്ത നാളെ നിറയ്ക്കും. അങ്ങനെയാണ്. അപ്പോൾ ഞാൻ കാണിച്ച കണക്ക് ചകിരി തൊണ്ടൊക്കെ കുറവായതുകൊണ്ട് കുറെ പീസ് പീസായിട്ട് വെട്ടിച്ചിരിക്കും കേട്ടോ. ഇതിനകത്ത് നമ്മളൊരു ട്രിക്ക് എന്ന് പറഞ്ഞാൽ നല്ല മാവിന്റെ കരിയില, ഈ കരിയിലയും നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. ദേ ഇങ്ങനെ ഇരിക്കും. ചട്ടി തന്നെ വേണമെന്നില്ല, നമുക്ക് പെയിന്റിന്റെ ബക്കറ്റുകൾ കടകളിൽ ചോദിച്ചാൽ ഒഴിഞ്ഞ പെയിന്റ് ബക്കറ്റ് ചിലത് മൊത്തത്തിൽ വിൽക്കുകയാണ് ചെയ്യുന്നത്. അതിന് പരിചയമുള്ള കടക്കാരോട് ചോദിച്ചാൽ നമുക്ക് കുറച്ച് കിട്ടും. ഞാനപ്പോൾ ദേ ഇതുണ്ടല്ലോ, അപ്പൊ ഇതങ്ങനെ സെറ്റാക്കി നമ്മൾ ചരലിട്ടാൽ മതി. നമുക്കിപ്പോൾ ഒരുപാട് തൊണ്ട് കാണത്തില്ല. അതിന് ചരലിട്ടിട്ട് അതിനകത്ത് ഈ മാവിലയോ കരിയിലോ എന്തെങ്കിലും ഇട്ടിട്ട് സെറ്റ്. അത് വെള്ളം ഊറിപ്പോകാനാട്ടോ, അല്ലെങ്കിൽ അടിക്ക് സെറ്റാവും. ഗ്യാപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കല്ലിടുന്നത്. അപ്പൊ അതിനകത്തിട്ട് നമ്മൾ സെറ്റ് ചെയ്തു. കമ്പ കിടന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മാവില പൊടിഞ്ഞങ്ങ് പൊക്കോളും. ഒരു ബാലൻസിന് വേണ്ടിയിട്ട് നമ്മൾ ഇടുന്നത്. അപ്പോൾ അതിലും നമ്മൾ സാധനം സെറ്റ് ചെയ്യുന്നു. അപ്പോൾ മാക്സിമം നമ്മളിന്ന് 13 ചട്ടി ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൃഷിയിലേക്ക് തിരികെ നമ്മുടെ കൃഷി വളരെ സജീവമാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. കാരണം നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്താൽ നമുക്ക് ഒരുപാട് പൈസ ലാഭമുണ്ട്. എല്ലാം കൃഷിയാണ്. നമ്മുടെ കൃഷിക്കാഴ്ചകൾ അവസാനിക്കുന്നില്ല. അപ്പോൾ ക്വാളിറ്റി ആഗ്രോ ഫെർട്ടിലൈസേഴ്സ് ചുങ്കത്തറ മറക്കണ്ട. എല്ലാ ആവശ്യമുള്ള സാധനങ്ങളും കൃഷിക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് കിട്ടും. നമുക്ക് അടുത്ത കാഴ്ച നമ്മുടെ വിത്തുകളൊക്കെ മുളപ്പിച്ച് നടുന്നതാണ്, അതും കാണിക്കാം. അപ്പോൾ ഓരോ ദിവസം ഓരോ എപ്പിസോഡ് കൃഷിയുടെ. ഓക്കെ.